ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതൊരു സ്വീറ്റ് പൊറോട്ടയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി അര കപ്പ് ഒരു ഇളം ചൂടുള്ള പാലിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അതൊന്ന് പൊങ്ങാനായി മാറ്റി വെക്കുക കേട്ടോ ഗൈസ്. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അതൊന്ന് പൊങ്ങിക്കിട്ടും. അത് പൊങ്ങിയ മാവ് ദാ നമ്മളവിടെ സോറി പൊങ്ങിയ പാലാണ്, ഇടയിൽ നാക്കുഴഞ്ഞു പോകുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദയും കൂടെ ഒന്ന് കൊട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ടയും കാൽ കപ്പ് ഓയിൽ. ഈ സമയത്ത് നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ബട്ടറും ആഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത് ബട്ടർ ഇപ്പോൾ കുറച്ചേ ഇരിപ്പുള്ളൂ, അത് കാരണം ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടില്ല. ആക്ച്വലി ഈ മുട്ടയും നമ്മുടെ ബട്ടറും സോറി ഓയിലും നേരത്തെ ഇടേണ്ടതായിരുന്നു, ഞാനത് മറന്നുപോയത് കാരണം ഈ പൊടിൻ്റെ മേലേക്ക് ഇട്ടത്. നിങ്ങളാ പൊങ്ങി വന്ന ഈസ്റ്റിലേക്ക് തന്നെ ഇത് രണ്ടും കൂടെ ഇട്ടൊന്ന് ബീറ്റ് ചെയ്ത ശേഷം നമ്മളെ പൊടിയിലേക്ക് പൊടിയിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മുടെ പൊടി നന്നായി കുഴയ്ക്കണം. ഇതിപ്പോൾ ഇച്ചിരി ടൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണും കൂടെ പാലും കൂടെ ഒഴിച്ചൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്താണ് വേണ്ടത്. നമ്മുടെ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചൊന്ന് ലൂസിൽ. എന്നിട്ടത് പൊങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് എന്താണ് നമ്മുടെ മാവ് പൊങ്ങുന്നതിൽ വ്യത്യാസം വരും കേട്ടോ. പൊങ്ങി വന്ന മാവ് ഞാനൊരു ടേബിളിലേക്ക് ഇട്ട്, ടേബിൾ നല്ല വൃത്തിയുള്ള ടേബിളാണ് ഗൈസ്, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒന്ന് നീട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് റോൾസ് ആക്കിയിട്ട്, അതായത് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ അതിനൊന്ന് ബോൾ ബോളാക്കിയിട്ട് കറക്റ്റ് ഒന്ന് ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ചപ്പാത്തി കണക്കൊന്നും പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതിങ്ങനെ ഒന്ന് ബോള് ബോൾ ബോൾ പോലെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇത്ര ബോൾസാണ് ഞാനിപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കിയത്. അത് നമുക്ക് ചപ്പാത്തി കണക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ടാണ് കേട്ടോ ഞാൻ അവിടെ പരത്തുന്നത്. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആക്കാം കേട്ടോ. അങ്ങനെ എല്ലാം അത് ഞാൻ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഓരോ ഷീറ്റിലേക്കും കുറച്ച് ബട്ടറും കുറച്ച് പൊടിയും കൂടി, അത് ലെയർ നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാതും നിങ്ങൾക്കിപ്പോൾ എത്ര ഷീറ്റ് ഉണ്ടോ അത്ര ഷീറ്റിലും നമ്മൾ ഈ ഒരു പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് എല്ലാതും കൂടെ നന്നായി അങ്ങൊന്ന് പരത്തിയെടുക്കണം. നന്നായി പറയുമ്പോൾ ഒരുവിധം ഒരു തിക്നെസ്സിൽ ഒരു അരഞ്ച് തിക്കിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പരത്താം കേട്ടോ. ഞാനിവിടെ പരത്തുന്നുണ്ട് നല്ലതുപോലെ. എനിക്കത് നേരെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ എന്നാലും ഞാൻ മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ നല്ല രീതിയിലത് പരത്തിയെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ എന്താണ് നമ്മൾ അറ്റെത്തുമ്പോൾ നടുവിൽ കട്ട് ചെയ്യൂല, പക്ഷെ അറ്റത്ത് ഭയങ്കര കട്ടിയായി വരും. അങ്ങനെയല്ല, എല്ലാതും ഒരേ ലെവലിൽ ഒരു തിക്ക് ഞാൻ കണ്ടോ ഈ ഒരു തിക്നെസ്സിൽ എല്ലാവിടെയും കട്ട് എന്താണ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കട്ടിയിലാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഷീറ്റിലേക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാനിവിടെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് മധുരം കമ്മിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ. അതെല്ലാം കൂടെ വെതറിയിട്ടിട്ട് ടൂട്ടി ഫ്രൂട്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് വേറെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഞാൻ കഴിച്ചിരിക്കുന്ന സ്വീറ്റ് പൊറോട്ടയിൽ എനിക്ക് ടൂട്ടി ഫ്രൂട്ടി മാത്രമേ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. അതേ ഞാൻ ടൂട്ടി ഫ്രൂട്ടി മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോസസ്സ്. ഇത് നന്നായിട്ട് അങ്ങ് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൽ ലെയർ ഫോം ആവുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. ഈ എല്ലാതും കട്ട് ചെയ്യും, ഒരുവിധം കട്ടിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്തോളൂ, ഒരുപാട് തിന്നായി പോവരുത്. എന്നിട്ട് നമുക്ക് ഈ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് നമ്മുടെ ലെയേഴ്സിനൊന്നും ഡാമേജ് വരാത്ത രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് പിടിച്ച് അമർത്തിയാൽ ചിലപ്പോൾ ലെയറുകളൊക്കെ കൂടെ ഒന്ന് ഒട്ടിപ്പിടിച്ച് അത് ലെയർ കിട്ടാതിരിക്കാനുള്ള അവസ്ഥയുണ്ട്. ഞാൻ ഓൾറെഡി ഒരു ഇതിൽ ബട്ടർ പേപ്പർ, ഒരു ടിന്നിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ആ ബട്ടർ പേപ്പറിൻ്റെ മേലേക്ക് ഇതും കൂടെ വെച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം അതിലേക്ക് എഗ് വാഷ്, വെറും മുട്ട മാത്രം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്വീറ്റ് പൊറോട്ടയും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് കൂടെ പഞ്ചസാരയും കൂടെ ഇട്ട് നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് എനിക്കിത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത സമയ സമയം എന്ന് പറയുന്നത്. അടിപൊളി സ്വീറ്റ് പൊറോട്ടയായിരുന്നു ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്, പക്ഷേ സക്സസ് ആയിരുന്നു. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക ഗൈസ്. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ബൈ.